Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓർക്കിഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ ഇപ്പോൾ ഓർക്കിഡ് സെയിലിൻ്റെ വീഡിയോ ഒക്കെ ആയി വന്നിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓർക്കിഡ്സ് ഇപ്പോൾ വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളതിന് മുന്നേ കുറേ കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ പ്ലാൻസ് ഒന്നും അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലാൻസ് വരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങളെ പ്ലാൻസ് വരാൻ വേണ്ടിയിട്ട്. തായ്ലാൻഡിൽ നിന്നായിരുന്നു അവർ പ്ലാൻസ് ഇറക്കുന്നുണ്ടായിരുന്നത്. അവിടെ വെള്ളപ്പൊക്കമായിട്ട് ആകെ ബ്ലോക്കായിരുന്നു. അതായത് പ്ലാൻസ് അയക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. ഇപ്പോഴാണ് അതൊക്കെ റെഡി ആയിട്ട് പ്ലാൻസ് നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് പേയ്മെൻറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. 2-3 മാസമൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു 2 മാസമൊക്കെ ആയിട്ട് നമുക്ക് പ്ലാൻസ് വരുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് പൂർണ്ണമായിട്ട് പ്ലാൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാൻസ് എല്ലാതും സെറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അടുത്തൊരു വീക്കൊക്കെ ആയിട്ട് പ്ലാൻസ് അയക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കും കേട്ടോ. അതായത് പേയ്മെൻറ്റ് ചെയ്തവരത്. അപ്പോൾ ഈ ഒരു 1.5 മാസമൊക്കെ ആയിട്ട് ഞങ്ങൾ ഓർഡേഴ്സ് വേറെ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു 50 രൂപേൻ്റെ പ്ലാൻസ് ഉണ്ടോ ഉണ്ടോ ചോദിച്ചിട്ട്. അവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഞങ്ങൾക്ക് ഇപ്പോൾ 50-ൻ്റെ അവൈലബിൾ ആണ്. പക്ഷേ മുന്നത്തെ കുറച്ച് പേര് ഇത് കൊടുക്കാനുണ്ട്. അതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ നിങ്ങൾക്ക് തരുന്നുണ്ടാവുക.
പിന്നെ
പ്ലാൻസിന് വേണ്ടി പേയ്മെൻറ്റ് തന്നവർ എല്ലാവരും ഒന്നും കൂടെ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ വാട്സപ്പിൽ. അതായത് എല്ലാവരും അടിയിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി പുതുതായി ഓർഡർ ചെയ്യണം എന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഇതാ മേലെ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ലാസ്റ്റ് കാണിക്കുന്ന എല്ലാ കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സ് വരുന്നത്. അപ്പോൾ പുതുതായി ആർക്കെങ്കിലും ഓർഡർ ചെയ്യണം എന്നുള്ളവർ ഈ കളേഴ്സിൽ നിന്ന് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ. എന്നിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മളെ പഴയ കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ, അതിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കട്ടോ. കാരണം ഞങ്ങൾ അതിലാകാരം കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും എല്ലാ കാര്യങ്ങളും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യണവരുണ്ടാവുമല്ലോ, അതായത് പേയ്മെൻറ്റ് ചെയ്തിട്ടും പ്ലാൻസ് കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ ഒന്ന് മെസ്സേജ് അയച്ചിട്ട് കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ പ്ലാൻസ് അയക്കാത്തതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഗ്രൂപ്പിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്ലാൻസ് വന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് തന്നെ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.